ചേർത്തല തിരോധാന കേസ്: ബിന്ദുവിനെ സെബാസ്റ്റ്യനും മറ്റൊരാളും ചേർന്ന് കൊന്നതെന്ന് വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. ചേർത്തല തിരോധാന കേസിൽ നിർണായക വെളിപ്പെടുത്തലുമായി വീട്ടമ്മ രംഗത്ത് വന്നിരിക്കുന്നു. ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും അയൽവാസിയായ ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയെന്നാണ് കടക്കരപ്പള്ളി സ്വദേശിനി ശശികല വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൊലപാതകം നടന്നത് എന്നാണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലെന്നും സ്ഥല ഇടപാടുകൾ നടത്തുന്ന സോഡ പൊന്നപ്പൻ എന്ന പൊന്നപ്പനുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമായതെന്നും ശശികല പറഞ്ഞു. പൊന്നപ്പനുമായി നടത്തിയ ഫോൺ സംഭാഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറിയെന്നും ശശികല വ്യക്തമാക്കി. തന്റെ ഭൂമി വിൽക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് സോഡ പൊന്നപ്പനെ കാണുന്നതെന്ന് ശശികല പറയുന്നു. പൊന്നപ്പനും സുമേഷ് എന്നയാളും തന്നെ വന്ന് കാണുകയായിരുന്നു. 31 ലക്ഷത്തിന് കച്ചവടം ഉറപ്പിച്ചു. അവർ 1000 രൂപ ടോക്കൺ നൽകി. കാര്യങ്ങൾ ഉറപ്പിച്ച ശേഷം അവർ പോയി. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു വിവരവും ഉണ്ടായില്ല. തുടർന്ന് പൊന്നപ്പനെ അങ്ങോട്ട് വിളിച്ചു. സുമേഷ് ചെന്നൈയിലാണെന്നും വന്ന ശേഷം പ്രമാണം ഉറപ്പിക്കാമെന്നും പറഞ്ഞു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു വിവരവും ഉണ്ടായില്ല. വീണ്ടും പൊന്നപ്പനെ ഫോണിൽ ബന്ധപ്പെട്ടു. തന്റെ അയൽവാസിയായ ഫ്രാങ്ക്ലിൻ വിഷയത്തിൽ ഇടപെട്ടോ എന്ന സംശയം തനിക്കുണ്ടായിരുന്നു. ഇക്കാര്യം പൊന്നപ്പനോട് ചോദിച്ചു. എന്നാൽ അങ്ങനെ ഒരു ഇടപെടൽ ഇല്ലെന്നാണ് പൊന്നപ്പൻ പറഞ്ഞത്. തങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്നും അയാൾ പറഞ്ഞു. ഒരു വണ്ടിയുമായി വരാമെന്നും സുമേഷിന്റെ വീട്ടിൽ പോയി കാര്യങ്ങൾ തീർപ്പാക്കി പണവുമായി വരാമെന്നും പൊന്നപ്പൻ പറഞ്ഞു. എന്നാൽ അതിൽ തൃപ്തി തോന്നാത്തതിനാൽ അങ്ങോട്ട് പോയി പണം വാങ്ങേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞുവെന്നും ശശികല വ്യക്തമാക്കി. ഇതിനുശേഷം പൊന്നപ്പനെ വിളിച്ചപ്പോഴാണ് ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തിയ കാര്യം അയാൾ പറഞ്ഞത്. കോൾ റെക്കോർഡ് ചെയ്തിരുന്നുവെന്നും പള്ളിപ്പുറത്തെ വീട്ടിലെ ശുചിമുറിയിലിട്ട് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ചേർന്ന് ബിന്ദുവിനെ കൊന്നുവെന്നാണ് പൊന്നപ്പൻ പറഞ്ഞതെന്നും ശശികല പറയുന്നു. സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ഒപ്പമിരുന്ന് ബിന്ദു മദ്യപിച്ചിരുന്നതായും അയാൾ പറഞ്ഞു. 2021-ലാണ് പൊന്നപ്പൻ ഇക്കാര്യങ്ങൾ തന്നോട് പറയുന്നത്. അതിനുശേഷം താൻ ആരോടും ഇത് പറഞ്ഞില്ല. മകളുടെ വിവാഹശേഷം ഇത് പോലീസിൽ അറിയിക്കണമെന്ന് തോന്നി. സഹോദരൻ വഴി വോയിസ് ക്ലിപ്പ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നുവെന്ന് ശശികല കൂട്ടിച്ചേർത്തു. ഇതിനിടെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഏറ്റുമാനൂരിലെ ജൈനമ്മ തിരോധാന കേസിലും വഴിത്തിരിവാകുന്ന നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് അന്വേഷണ സംഘം. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ രക്തക്കറ കാണാതായ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചു. തിരുവനന്തപുരം ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് സ്ഥിരീകരണം. സെബാസ്റ്റ്യൻ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങളും ജൈനമ്മയുടേതാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. 2024 ഡിസംബർ 23-നാണ് ജൈനമ്മയെ കാണാതാകുന്നത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വീടിന് പിന്നിലെ മുറിയിൽ നിന്നാണ് രക്തക്കറ പോലീസിന് ലഭിച്ചത്. രക്തക്കറ ജൈനമ്മയുടേതാണെന്ന് സ്ഥിരീകരിച്ചതോടെ ജൈനമ്മ തിരോധാന കേസ് കൊലപാതക കേസായി മാറിയതായി കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നു. ജൈനമ്മയുടെ ശരീരത്തിൽ 10 പവനോളം സ്വർണ്ണാഭരണങ്ങളുണ്ടായിരുന്നു. ഈ സ്വർണത്തിന് വേണ്ടിയാണ് സെബാസ്റ്റ്യൻ ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം.